അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ദൈവം എന്ന് ഗണേശനെ വിളിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് വിശദീകരിക്കുന്ന മനോഹരമായ ഒരു കഥയുണ്ട്. ഗണേശന് കാർത്തികേയൻ എന്നൊരു ഇളയ സഹോദരൻ ഉണ്ടായിരുന്നു. ഇരുവരും നന്നായി ഒത്തുചേരും. പക്ഷേ മറ്റെല്ലാ സഹോദരങ്ങളെയും പോലെ അവർക്കും തർക്കങ്ങളുടെയും വഴക്കുകളുടെയും നിമിഷങ്ങളുണ്ടായിരിക്കും. അത്തരം ഒരു ദിവസം ഗണേശനും കാർത്തികേയനും കാട്ടിൽ തനതായ ഒരു പഴം കണ്ടെത്തി ഒരുമിച്ച് പിടിച്ചു. അവർ പരസ്പരം പങ്കുവയ്ക്കാൻ വിസമ്മതിക്കുകയും തങ്ങൾക്കു വേണ്ടി ഫലം അവകാശപ്പെടുകയും ചെയ്തു. അവർ കൈലാസത്തിലെത്തി ശിവഭഗവാനും പാർവതീദേവിക്കും ഈ ദുരവസ്ഥ അവതരിപ്പിച്ചപ്പോൾ ശിവഭഗവാൻ ഒരു നിർദ്ദേശം നൽകി. ഭഗവാൻ ഫലം തിരിച്ചറിഞ്ഞു. ഈ പഴം അമൃതത്തെയും അതിൻ്റെ ശരിയായ അവകാശി കഴിക്കുമ്പോൾ വിപുലമായ അറിവും നൽകുമെന്ന് അറിയപ്പെടുന്നു. ആർക്കാണിത് ലഭിക്കുക എന്ന് തിരഞ്ഞെടുക്കാൻ ശിവഭഗവാൻ ഒരു മത്സരം നിർദ്ദേശിച്ചു. ഗണേശനോടും കാർത്തികേയനോടും അവരുടെ ലോകം മൂന്ന് തവണ വലം വയ്ക്കുക എന്ന് ഭഗവാൻ ആവശ്യപ്പെട്ടു. ആദ്യം അങ്ങനെ ചെയ്ത് കൈലാസത്തിലേക്ക് മടങ്ങുന്നതാരാണോ ആ ഒരാളായിരിക്കും ഈ പഴത്തിൻ്റെ ശരിയായ ഉടമ. കാർത്തികേയൻ ഉടൻ തന്നെ തൻ്റെ വളർത്തുമൃഗമായ മയിലിൽ കയറി ഭൂമിയിലുടനീളം മൂന്ന് തവണ വലം വയ്ക്കൽ പൂർത്തിയാക്കാൻ വേഗത്തിൽ പറന്നു. പക്ഷേ ഗണേശന്റെ വളർത്തുമൃഗം പറക്കാൻ കഴിയാത്ത ഒരു എലിയാണ്. ശിവഭഗവാന്റെ നിർദ്ദേശം ശരിയായി ശ്രദ്ധിച്ച ഗണേശൻ ശിവഭഗവാനും പാർവതി ദേവിയുടെയും ചുറ്റും നടക്കാൻ തുടങ്ങി. അവർക്ക് ചുറ്റും മൂന്ന് വട്ടം വലം വെച്ചു പൂർത്തിയാക്കി. ശിവഭഗവാൻ ചോദിച്ചപ്പോൾ സ്വന്തം ലോകം വലം വയ്ക്കുവാൻ ശിവഭഗവാൻ ആവശ്യപ്പെട്ടതായി ഗണപതി മറുപടി നൽകി. ഗണേശനെ സംബന്ധിച്ചിടത്തോളം ഗണേശന്റെ മാതാപിതാക്കൾ എന്നാൽ ലോകത്തെക്കാൾ കൂടുതലായിരുന്നു. അവരായിരുന്നു ഗണേശന്റെ മുഴുവൻ പ്രപഞ്ചവും. ഗണപതിയുടെ ജ്ഞാനത്താൽ ശിവഭഗവാനെ സ്പർശിക്കുകയും ആകർഷിക്കുകയും ചെയ്തു. ഫലത്തിന്റെ ശരിയായ ഉടമയായി ഗണേശനെ കണ്ടു. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ഒരു സാഹചര്യം സമർത്ഥമായി പരിഹരിക്കുവാൻ എങ്ങനെ സഹായിക്കുമെന്നതിന് ഈ കഥ ഒരു മികച്ച ഉദാഹരണം നൽകുന്നു. മാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അർഹിക്കുന്ന ബഹുമാനവും സ്നേഹവും നൽകണമെന്ന് ഇത് പഠിപ്പിക്കുന്നു.